രാഷ്ട്രീയ പ്രവർത്തനം അത് എത്തിപ്പെട്ട് എത്തിപ്പെട്ട് എവിടെ എത്തി എന്ന് ചോദിച്ചാൽ, ബർണാഡ് ഷാ പറഞ്ഞതുപോലെ the politics is the last resort of scoundrel എന്ന് പറഞ്ഞതുപോലെയായി. അഥവാ തെമ്മാടികളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തെമ്മാടികളുടെ അവസാനത്തെ അഭയകേന്ദ്രമാണ് എന്ന് പറയുന്നിടത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനങ്ങളും രാഷ്ട്രീയവുമൊക്കെ എത്തിപ്പെട്ടു എന്നതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ആ ഏടാകൂടത്തിൽ അല്ലെങ്കിൽ ആ മലീമസമായ ഒരു അന്തരീക്ഷത്തിൽ നമസ്കാരക്കാരനുമുണ്ട്, നോമ്പെടുക്കുന്നവനും ഒക്കെ ഉണ്ട് എന്നതാണ് നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞു, അതിനുള്ള പ്രവർത്തനമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞു. എന്നാൽ ഇന്ന് ഉള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുൻനിർത്തി സ്വന്തം പ്രശ്നങ്ങളുടെ പരിഹാരമായി ഇന്ന് രാഷ്ട്രീയം മാറിയേക്കാണ്. ജനങ്ങളുടെ പ്രശ്നമാണ് പറയുന്നത്, പക്ഷേ അതിൻ്റെ മറവിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, തങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, തങ്ങളുടെ അധികാര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കുന്നു.